കൊല്ലം പ്രാക്കുളം സ്വദേശി പുതുവേലിൽ കേശവൻ മുതലാളി സമർപ്പിച്ച ഒരു റിക്ഷ, അതായത് ഗുരുദേവൻ്റെ ചെറിയ യാത്രകൾക്കൊക്കെ വേണ്ടിയായിട്ടായിരുന്നു അദ്ദേഹം ആ ഒരു റിക്ഷ സമർപ്പിച്ചത്. അപ്പോൾ അതിലായിരുന്നു gurudevan അന്നൊക്കെ ചെറിയ യാത്രകൾ ചെയ്തിരുന്നത്. അപ്പോൾ ആ റിക്ഷ ഇവിടെ റിക്ഷാ മണ്ഡപം എന്ന് പറയുന്ന ഒരു മണ്ഡപം ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ shivagiri തന്നെ, shivagiri മഠത്തിൽ. അപ്പോൾ ആ മണ്ഡപവും ആ മണ്ഡപത്തിൽ ഈ gurudevan ഉപയോഗിച്ചിരുന്ന ആ റിക്ഷ നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം അതിനോടൊപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെയറും കാണാം. നീരാവിൽ കൊച്ചുപരമ്പേൽ കേശവൻ മുതലാളിയുടെ ഭവനത്തിൽ gurudevan സന്ദർശിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് gurudevan അവിടെ ഉപയോഗിച്ചിരി അവിടെ ഉപയോഗിച്ചിരിക്കുക അല്ലെങ്കിൽ അവിടെ ഇരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു കസേര കൂടി നമുക്ക് ഈ റിക്ഷയോടൊപ്പം കാണാം. അതും ഇവിടെ പവിത്രമായി തന്നെ സൂക്ഷിച്ചിരിക്കുന്നു. sreenarayana gurudevan അന്ത്യകാലത്ത് ഹ്രസ്വയാത്രകൾക്കായി ഉപയോഗിച്ചിരുന്ന റിക്ഷ സംരക്ഷിച്ചിരിക്കുന്ന മണ്ഡപമാണിത്. കൊല്ലം പ്രാക്കുളം സ്വദേശി പുതുവേലിൽ കേശവൻ മുതലാളി എന്നൊരു ഗുരുഭക്തനാണ് ഈ റിക്ഷ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചത്. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത് കാമറൂൺ സാഹിബിൻ്റെ സഹായത്തോടെ ഹോങ്കോങ്ങിൽ നിർമ്മിച്ചതാണിത്. gurudevan ദീർഘകാലം ഇതിലിരുന്ന് സഞ്ചരിച്ചിട്ടുണ്ട്. ഗുരുദേവ ജയന്തിക്കും shivagiri തീർത്ഥാടനത്തിനും നടക്കുന്ന ഭക്തി നിർഭരമായ ഘോഷയാത്രകളിൽ മാത്രമേ ഈ റിക്ഷ ഭക്തജനങ്ങൾക്ക് ദർശിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. gurudevan എഴുന്നള്ളുന്നതായി സങ്കല്പിച്ചുകൊണ്ട് സന്യാസി ശ്രേഷ്ഠന്മാരുടെയും ബ്രഹ്മചാരിമാരുടെയും നേതൃത്വത്തിൽ റിക്ഷയിൽ ഗുരുദേവ ചിത്രം അലങ്കരിച്ചു വെച്ച് നഗരപ്രദക്ഷിണം നടത്തിവരുന്നു. ഗുരുഭക്തർക്ക് നിത്യവും ഈ റിക്ഷ ദർശിക്കുന്നതിനായി രണ്ടായിരത്തി പത്തിൽ നിർമ്മിച്ചതാണ് ഈ കമനീയ മണ്ഡപം. ദീനാനുകമ്പയുടെ മൂർത്തിയായിരുന്ന sreenarayana gurudevan മൃഗങ്ങൾ വലിക്കുന്ന റിക്ഷയിൽ കയറാതെ പരമഭക്തിയോടെ മനുഷ്യൻ വലിക്കുന്ന ഈ റിക്ഷയിലും കാറിലും ട്രെയിനിലും മറ്റും മാത്രമേ സഞ്ചരിക്കാറുണ്ടായിരുന്നുള്ളൂ.